ഗൈസ്, ഞാൻ അല്പം പോത്തിറച്ചി ഫ്രൈ ചെയ്യുവാണ്. 2-3 ദിവസം മുമ്പ് 1 കിലോ ഇറച്ചി അപ്പം മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ട്, ഈ 1 കിലോ ഇറച്ചി മേടിക്കുവാണെങ്കിൽ ഞാൻ 4 പ്രാവശ്യമായിട്ടൊക്കെ വെക്കുന്നത്. കാരണം അത്രയും കഴിച്ചാൽ മതി. ഒരു സൈഡായിട്ട് നമ്മൾ സാധാരണ മലയാളികൾ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 കിലോ ഉണ്ടെങ്കിൽ 2 കിലോ ഒരുമിച്ച് ഒരു സെക്കൻഡ് കൊണ്ട് കഴിച്ച് തീർക്കും. അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. നമ്മുടെ കൊതിക്കും നമ്മുടെ ആവശ്യത്തിനും വേണ്ടി നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. മീൻ വാങ്ങിച്ചാലും അത് തന്നെ. ഇപ്പം ഞാൻ ഇത് വാങ്ങിച്ചപ്പോൾ കുറച്ചൊരു ചെറിയൊരു പാത്രത്തിൽ ഞാൻ ഇത് മാറ്റി വെച്ചു. അതിപ്പോൾ എടുത്ത് എനിക്ക് തോന്നി ഒന്ന് ഫ്രൈ ചെയ്യണം, കുരുമുളകൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുകയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ പറഞ്ഞു തരാം. വലിയ ഇതൊന്നുമില്ല. ഞാനാണെങ്കിൽ സ്ഥിരം ചെയ്യുന്നത് കുക്കറിനകത്ത് ആവശ്യത്തിന് വെള്ളവും ഇറച്ചിയും ഉപ്പും ഇഞ്ചി ചതച്ചിട്ട് ഞാൻ വേവിക്കും. അത് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ കടുക് വറുത്ത് അതിനകത്ത് നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിന്, കാരണം നല്ല രീതിയിൽ ചുവന്നുള്ളിയാണ് മെയിൻ. ഞാൻ സവാള അങ്ങനെ ഇതിനകത്ത് ഇടാറില്ല ഇറച്ചിക്കകത്ത്. ചുവന്നുള്ളി കുറവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സവാളയും കൂടെ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ ഇച്ചിരി മധുരം കൂടുമല്ലോ. അപ്പോൾ അതിട്ട് നമ്മൾ ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളി നല്ലപോലെ ചതച്ച്, ഇഞ്ചി എടുക്കണമെന്നില്ല, കറിവേപ്പിലയും നമ്മുടെ വറ്റൽ മുളകും എല്ലാം കൂടെ നമ്മൾ അതിനു മുമ്പേ ആദ്യം നമ്മൾ ചെയ്യുന്നത് ആ ശകലം കടുക് തളിച്ചിട്ട് പിന്നെ കടുക് ഇട്ടിട്ട് അത് പൊട്ടുമ്പോൾ പിന്നെ തേങ്ങാക്കൊത്തിട്ട് ജസ്റ്റ് ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്യും ചെറുതായിട്ട്. എന്നിട്ടാണ് ഇതെല്ലാം കൂടെ അതിനകത്ത് ഇടുന്നത്. ഞാൻ ചെയ്യുന്നത് ഞാൻ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇതൊന്ന് റെഡ് കളറ് അത്രയും ആ ഒരുമാതിരിയൊക്കെ ആയി വരുമ്പോൾ ഞാൻ പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ശകലം ഉലുവാപ്പൊടി, അല്പം കായം, കുരുമുളക് പൊടി, ഗരം മസാല, ഇറച്ചി മസാല ഇതെല്ലാം കൂടെ ഇട്ട് ഞാൻ ഒന്ന് ചൂടാക്കി ഒന്ന് ഇതാക്കിയിട്ട് ചിലപ്പോൾ ഞാൻ ഒരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ, മാംസമുള്ള നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ആ തക്കാളി ഇടും, നല്ലപോലെ പേസ്റ്റാക്കി എടുക്കും ഇതിനകത്ത്. അത് കഴിഞ്ഞ് അല്ലെങ്കിൽ അതിന് മുമ്പേ ഈ ഇറച്ചി വെള്ളത്തിൽ നിന്ന് മാറ്റി വെള്ളമില്ലാതെ ഇട്ട് കുറച്ച് നേരം ഇതൊന്ന് ഫ്രൈ ചെയ്യും. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഇറച്ചി കറിയായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ആ വേവിച്ച വെള്ളം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത ആവശ്യത്തിനെടുത്ത എണ്ണ മതിയായില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് നമ്മുടെ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക, നല്ലപോലെ കറിവേപ്പില ഇടുക. കറിവേപ്പില നേരത്തെ നമ്മൾ കടുക് താളിക്കുമ്പോൾ ഇടുന്നതാണ്, ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞതാണ്. ഞാനിങ്ങനെയൊക്കെയാണ് ഫ്രൈ ചെയ്യുന്നത്. എൻ്റെ ഫ്രൈ കണ്ടോ?
ഇതിപ്പം പോത്തിറച്ചിയാണ്, കാരണം ബീഫ് വാങ്ങിച്ചില്ല. കാരണം ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി ഫാറ്റുണ്ട്, എനിക്കൊന്നാമത് വയ്യായിരിക്കുമല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ഒത്തിരി നേരമായിട്ടാണ് ഞാനും ഗൗരിയും ഒക്കെ തിന്നുന്നത്. ഇപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുന്ന ഇത് അപ്പം കഴിക്കാറില്ല, ഞാനും ഗൗരിയെ കഴിക്കാറുള്ളൂ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരെ ബബായ്. ഇത് പിന്നെ വീഡിയോയിൽ ഇത്രയും വെളിച്ചത്തിൽ നമ്മളിതിങ്ങനെ കാണുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാനിങ്ങനെ ഇഞ്ചിയും പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ഇച്ചിരി ഈ ഇറച്ചിയും കൂടെ വേവിച്ചെടുക്കുമ്പം തന്നെ ഞാൻ ഒന്ന് രണ്ട് കഷ്ണം എടുത്ത് തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ പറയുക. Okay, bye bye. Okay, എന്നെ കൂടെ ഒന്ന് കാണിക്കും, കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. Okay, bye bye, see you.